ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നോർത്തേൺ റെയിൽവേ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി റെയിൽവേ റിക്രൂട്ട്മെന്റ് സെല്ലിൽ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ അതിലേക്ക് സ്പോർട്സുമായി ബന്ധപ്പെട്ട സ്പോർട്സ് പേഴ്സണാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ നോർത്തേൺ റെയിൽവേക്ക് കീഴിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് സെല്ല് ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്ക് സ്പോർട്സുമായി കായികപരമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപ്പം നല്ലൊരു അവസരം തന്നെയാണ്. താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. സ്പോർട്സ് കോട്ട നിയമനമാണ്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഓരോ കായിക ഇനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് അതിൽ വേക്കൻസികൾ ഫുട്ബോൾ മെൻ അഞ്ച് വേക്കൻസി, അതുപോലെ വെയ്റ്റ് ലിഫ്റ്റിംഗ് മെൻ രണ്ട് വേക്കൻസി, അത്ലറ്റ്സ് വുമൺ രണ്ട് വേക്കൻസി, അത്ലറ്റ്സ് മെൻ ആറ് വേക്കൻസി, ബോക്സിംഗ് മെൻ മൂന്ന്, ബോക്സിംഗ് വുമൺ ഒന്ന്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ അതിൻ്റെ വിഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സ്വിമ്മിങ് മെന്ന് മൂന്ന് വേക്കൻസി, ടേബിൾ ടെന്നീസ് രണ്ട്, ഹോക്കി മെൻ നാല്, അതുപോലെ ഹോക്കി വുമൺ ഒരു വേക്കൻസി, അതുപോലെ ബാഡ്മിൻ്റൺ മെന്ന് നാല് വേക്കൻസി, കബഡി വുമൺ ഒരു വേക്കൻസി, കബഡി മെൻ ഒന്ന്, റെസ്ലിംഗ് മെൻ ഒന്ന്, അതുപോലെ തന്നെ റെസ്ലിംഗ് വുമൺ ഒരു വേക്കൻസി, ചെസ് മെൻ ഒരു വേക്കൻസി. മൊത്തം മുപ്പത്തിയെട്ട് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് കായികപരമായിട്ട് യൂണിവേഴ്സിറ്റി, അതുപോലെ സ്റ്റേറ്റ് ലെവൽ, നാഷണൽ ലെവൽ ലെവലിലൊക്കെ ഈ ഒരു ഇനങ്ങൾ പതിനാറ് ഇനങ്ങളുണ്ട്. പതിനാറ് ഇനങ്ങൾ നിങ്ങൾ കഴിവ് തെളിയിച്ച ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് നല്ല ശമ്പളമുണ്ട്. ഏകദേശം സ്റ്റാർട്ടിങ് തന്നെ ഇരുപത് ഇരുന്നൂറ് മുതലാണ് സ്റ്റാർട്ടിങ് ശമ്പളമൊക്കെ വരുന്നത്. താല്പര്യമുള്ള ആളുകൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.